ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ നോമ്പ് ആറിന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ഈ ഒരു സ്നാക്കാണ്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ആദ്യം ഇതിനായിട്ട് കുറച്ച് ചിക്കൻ പീസ്, എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചെറുനാരങ്ങയുടെ നീര് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂണും കൂടെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് ഫ്രൈ പാനിൽ എണ്ണ ചൂടായാൽ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ വേവിക്കാൻ വെച്ച സമയത്ത് രണ്ട് സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം. ഇനി ഫില്ലിംഗ് ഉണ്ടാക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. എന്നിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഇട്ടിട്ടൊന്ന് വഴറ്റാം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാള നന്നായി കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാപ്സിക്കം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചിക്കൻ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്തതാണ്. അപ്പോൾ കൈ വെച്ചിട്ടൊന്ന് പിച്ചിട്ടിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് സോയാ സോസാണ്. ഒന്നര ടീസ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ചിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് മല്ലിയില ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് രണ്ടര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ മാവിനൊരു കളർ കിട്ടാനായിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി, രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം.
ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കണം. പൊറോട്ട മാവിൻ്റെ ഒക്കെ പരുവത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം. കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാനായിട്ടും പിന്നെ മാവ് ഡ്രൈ ആവാതിരിക്കാനായിട്ടും ഒന്ന് സോഫ്റ്റായി കിട്ടാനായിട്ടൊക്കെ കുറച്ച് ഓയിൽ ഇങ്ങനെ പുരട്ടിയതിന് ശേഷം നന്നായി കുഴച്ചെടുക്കാം. കൂടുതൽ ഓയിലുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, പരത്തിയെടുക്കാനൊക്കെ നല്ല എളുപ്പത്തിൽ. ഇനി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മാവിൻ്റെ പകുതി എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക. നന്നായി പരത്തിയതിന് ശേഷം ഒരു ഗ്ലാസ് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. റൗണ്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെ ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫില്ലിങ് ഇതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ വെച്ച് കൊടുക്കാം. എല്ലാം വെച്ചതിന് ശേഷം ബാക്കി ഉണ്ടായിരുന്ന പകുതി മാവ് നന്നായിട്ട് പരത്തിയെടുക്കുക. പരത്തിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റീലിൻ്റെ ഗ്ലാസ് കൊണ്ട് പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാൻ എളുപ്പത്തിൽ കിട്ടും. അപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. ഞാൻ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലത് എളുപ്പത്തിൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുത്ത അതേപോലെ തന്നെ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ ഞാനൊരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. മാവ് പരത്തിയെടുക്കുന്ന സമയത്ത് കൂടുതൽ കട്ടിയിൽ പരത്താനും പാടില്ല, നല്ല തിന്നായിട്ട് പരത്താനും പാടില്ല. കാരണം തിന്നായിട്ട് പരത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫില്ലിംഗ് എല്ലാം ഫ്രൈ ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് വശമെല്ലാം നന്നായിട്ട് ഞാനിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇതേ ഷേപ്പിൽ തന്നെ പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫില്ലിങ്ങും മാവും കുറച്ച് അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും ആക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്നാക്ക് കാണാൻ ഭംഗിയില്ലേലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ സൂപ്പറാണ്. ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാവുന്നൊരു അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you.